അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഷിഫാഉൽ അംറാദിലേക്ക് സ്വാഗതം. എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. പ്രിയമുള്ളവരെ, ഒരു പ്രത്യേക അറിയിപ്പ്. ഒരുപാട് ആളുകൾ എൻ്റെ Shifaul amraalh SUBSCRIBE ചെയ്തിട്ടുണ്ട്. എൻ്റെ Shifaul amraalh എന്ന ചാനലിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഷിഫാഉൽ അംറാദിൻ്റെ എല്ലാ സബ്സ്ക്രൈബർമാരും ഞാൻ മറ്റൊരു പുതിയ ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേര് അൽ ഇൻസാനു വൽ അംറാലു എന്നാണ്, മനുഷ്യരും രോഗങ്ങളും എന്നുള്ള വിഷയം. അപ്പോൾ ആ ഒരു ചാനൽ എല്ലാവരും ഒന്ന് SUBSCRIBE ചെയ്ത് പഴയതുപോലെ അത് വിജയിപ്പിച്ച് തരണം. എല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഞാനും എൻ്റെ കുടുംബവും എല്ലാവർക്കും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യും. ആ കാര്യം എല്ലാവരും ഓർമ്മയിൽ വെക്കണം. നല്ല നല്ല നമുക്ക് ഉപകാരമുള്ള, ദുനിയാവിലും ആഖിറത്തിലും ഉപകാരമുള്ള വീഡിയോസാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയുന്നത് നാവേറ്, അതുപോലെ അസൂയ, റൂഹാനികളുടെ ശല്യം, ഇതിനെക്കുറിച്ചാണ്. ഇന്ന് പല ആളുകൾക്കും കണ്ണേറ് എന്ന് പറയുന്നത് പോലെ നാവേറ് എന്ന് പറഞ്ഞാൽ പല ആളുകളും നാവ് കൊണ്ട് മറ്റുള്ള ആളുകളെ ബുദ്ധിമുട്ടാക്കുന്നവരുണ്ട്. ചില ആളുകൾ ചീത്ത പറഞ്ഞാൽ അത് കൊള്ളും, ചില ആളുകൾ വെറുതെ എന്തെങ്കിലും പറഞ്ഞാൽ അത് കൊള്ളും. ചില ആളുകളുടെ നാവ്, ഇപ്പോൾ ഒരാൾ നമ്മുടെ വീട്ടുമുറ്റത്ത് കൂടെ പോവാണ്, ആ സമയത്ത് നമ്മളെ വീട്ടുമുറ്റത്ത് എന്തെങ്കിലും നല്ലൊരു ചെടി പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒരു കറുമൂസ മരം, കറുത്ത പപ്പായ പപ്പായ മരം നിറയെ പപ്പായ കായ്ച്ചു നിൽക്കുന്ന സമയത്ത് ഒരാൾ നമ്മളെ മുറ്റത്തൂടെ പോകുമ്പം ആ നിറയെ കായ്ച്ചു നിൽക്കുന്ന പപ്പായയുടെ മരത്തിലേക്ക് നോക്കിയിട്ട് പറയുകയാണ്, ഓ നല്ല ഉഷാറായിട്ടുണ്ടായിണല്ലോ എന്നൊരു വാക്ക് അവർ പറയുമ്പോൾ എന്തായി, കുറച്ച് കഴിയുമ്പം ആ പപ്പായ മരത്തിൽ നിന്ന് പപ്പായകളൊക്കെ വാടി കൊഴിഞ്ഞ് വീഴാൻ തുടങ്ങും. ചിലത് മരങ്ങൾ തന്നെ വാടി വീഴുന്നതുണ്ട്. ചില ആളുകൾ മനുഷ്യരെ കുറിച്ച് പറയും, ഓ എന്താണ് നല്ലൊരു ഡ്രസ്സ് ഇട്ടാൽ ഓ ഭയങ്കര ഉഷാറാണല്ലോ, എവിടുന്നത് വാങ്ങിയത്, നല്ല രസമുണ്ടല്ലോ എന്ന് പറയും. അത്ര പറയുമ്പോഴേക്കും ആ വസ്ത്രം ധരിച്ച് പോകുന്ന ആ സ്ത്രീക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിക്കും.
തടഞ്ഞ് വീഴലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുത്തലോ തടയലോ എന്തെങ്കിലും ഒന്ന് സംഭവിക്കും. ഇങ്ങനെ പറയുമ്പോൾ പറ്റുന്നതിനാണ് നാവ് നാവേറ് എന്ന് പറയുന്നത്. അവർ നാവ് അവരെ വാക്കുകൊണ്ട് എറിയാണ്, മറ്റത് കണ്ണുകൊണ്ട് എറിയാണ്. കണ്ണും കണ്ണുകൊണ്ട് ഇങ്ങനെ നോക്കുള്ളൂ, ആ നോട്ടം തന്നെ നമുക്ക് പ്രശ്നമാണ്. അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ട് നാവേറ് കൊണ്ട്. അതുപോലെ റൂഹാനി ശല്യം, അതൊരു തരം ശൈത്താനാണ്. അത് സ്ത്രീകളിലും പുരുഷന്മാരിലൊക്കെ വന്നു കൂടുന്ന ഒരു തരം ശൈത്താൻ. അത് കൂടിയാൽ ആ മനസ്സിന് വല്ലാത്ത അസ്വസ്ഥതകളും പേടിയും ബേജാറും, ഒരു മാനസിക രോഗിയെ പോലെ അല്ലെങ്കിൽ ഒരു ഭ്രാന്തനെ പോലെ എന്താ ചെയ്യുക എന്താ പറയുക, ഒന്നിനും താല്പര്യമില്ലാതെയും വല്ലാത്ത വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും റുഹാനി എന്ന് പറയുന്ന ആ ശൈത്താനിയത്ത് മനുഷ്യ ശരീരത്തിൽ കയറിയാൽ. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾക്കുള്ള ഒരു പരിഹാരമാണ് ഇപ്പം ഞാൻ പറയുന്നത്. അത് നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു ഏഴ് അക്ഷരങ്ങളുണ്ട് അറബിയിലുള്ള. ആ അക്ഷരങ്ങൾ സാ, ജീം, ഖാ, സായ്, ഷീൻ, ലാ, ഫാ. ഈ ഏഴ് ഹർഫുകൾക്ക് നാരിയായ ഹർഫുകൾ എന്ന് പറയപ്പെടലുണ്ട്. ഈ ഹർഫുകളെ നമ്മൾ പൂവിലഞ്ഞി ഇര എന്ന് പറയും, ഇലഞ്ഞിപ്പൂവ്. അതിൽ ഇരുപത്തൊന്ന് ഇലകളെടുക്കണം. ഇലഞ്ഞിപ്പൂവിൻ്റെ ഇരുപത്തൊന്ന് ഇലകളെടുത്ത് അതിൽ ഈ സൂറത്തുൽ മുസമ്മിൽ ഒരു ഏഴ് പ്രാവശ്യം ഓതണം. സൂറത്തുൽ മുസമ്മിൽ ഏഴ് പ്രാവശ്യം ഓതിയിട്ട് രോഗിയുടെ തലയിൽ മന്ത്രിച്ച് ഈ ഇരുപത്തൊന്ന് പൂവിലഞ്ഞിലയിലും ഓരോ ഇലയിലും ഏഴ് പ്രാവശ്യം ഈ ഏഴ് ഹർഫുകൾ എഴുതണം. എന്നിട്ട് അത് ഒഴിഞ്ഞ് മൂന്ന് വട്ടം തല ഒഴിഞ്ഞ് അത് കത്തിച്ച് കളഞ്ഞാൽ നാവേറ്, റുഹാനികൾ മുതലായ മുഴുവൻ ദോഷങ്ങളും മാറിക്കിട്ടും. അതായത് ഏഴ് പ്രാവശ്യം സൂറത്ത് മുസമ്മിൽ ഓതി രോഗിയെ മന്ത്രിക്കണം. ഒരു ഇലയിൽ ഈ ഏഴ് ഹർഫുകൾ എഴുതിയതിനു ശേഷം ഇത് മൂന്ന് വട്ടം ആ ആളുടെ തല ഒഴിഞ്ഞ് കത്തിക്കണം.
ഇങ്ങനെ ഈ ഒരു ഏഴ് ദിവസം ഈ ഇല ഉഴിഞ്ഞ് കത്തിക്കാം. അങ്ങനെ അത് കറക്റ്റായിരിക്കണം, അതിൽ യാതൊരു ഫാൾട്ടും സംഭവിക്കാൻ പാടില്ല, വളരെ കറക്റ്റായിരിക്കണം. അങ്ങനെ ചെയ്താൽ നല്ലൊരു നിയ്യത്തും വേണം കേട്ടോ. സൂറത്ത് മുസമ്മിലോത മൂന്ന് പ്രാവശ്യം തലയിലൂത, ഈ ഏഴ് അർഫുകൾ ഒരു ഇലയിൽ എഴുതി എന്താക്കണം, ഉഴിഞ്ഞ് കത്തിക്കണം. അങ്ങനെ ഏഴ് ഏഴ് പതിനാല് ഏഴ് ഇരുപത്തി ഒന്ന്, ഏഴ് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഏഴ് ദിവസം, പിന്നെയും ഏഴ് ദിവസം, അങ്ങനെ ഇരുപത്തൊന്ന് ദിവസം. ഇരുപത്തൊന്ന് ദിവസമാകുമ്പം ഇരുപത്തൊന്ന് ഇലഞ്ഞി ഇലയായി. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇരുപത്തൊന്ന് ഇലഞ്ഞി ഇലയിൽ ഒന്നിച്ച് വേണ്ട, ഓരോ ദിവസങ്ങളിൽ ഓരോന്നിൽ എഴുതി കത്തിക്കുക. അങ്ങനെ ഇരുപത്തൊന്ന് ദിവസം ഇൻഷാ അല്ലാ. അങ്ങനെ നിങ്ങൾ ചെയ്തോളി. നാവേറ് മാറിക്കിട്ടും, പിന്നെ നാവേറിൻ്റെ ശല്യം ഉണ്ടാവില്ല, ശൈത്താനീയത്തിൻ്റെ ശല്യം അതും പോയി കിട്ടും ഇൻഷാ അല്ലാ. ഈ വോയിസ് നിങ്ങൾ പൂർണ്ണമായി കേൾക്കുകയും എൻ്റെ ഈ ചാനൽ, പുതിയ ചാനൽ അൽ ഇൻസാനുൽ അംറാലു എന്ന ചാനൽ നിങ്ങൾ SUBSCRIBE ചെയ്യണം ഇൻഷാ അല്ലാ. എന്നാൽ ഒരുപാട് ഉപകാരമുള്ള രോഗങ്ങളും മറ്റു പ്രശ്നങ്ങളും കടങ്ങളും ഓരോന്നും ഞാൻ ചെയ്യുന്നതൊക്കെ നിങ്ങളെ മൊബൈലിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കും ഇൻഷാ അല്ലാ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.